അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പം ഒരു പുതിയ വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ്.
നമ്മളിന്ന് വന്നിരിക്കുന്നത് സെയ്ഷാൽ എന്ന് പറഞ്ഞൊരു സിറ്റിയിലെ പാർക്കിലാണ് കേട്ടോ. അപ്പം കയറി വരുമ്പോൾ തന്നെ കാണുന്നൊരു കാഴ്ചയാണിത്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. സിറ്റിയിലാണെങ്കിലും ഭയങ്കര calm and quit ഒരു പാർക്കാണിത്. ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ ഈവനിങ്ങും സ്പെൻഡ് ചെയ്യുന്നതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ വീക്കെൻഡ് സ്പെൻഡ് ചെയ്യുന്നതാണെങ്കിലും അതൊരു calm and quit പ്ലേസാണ്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാൻ പറ്റും, ഭയങ്കര ക്ലീൻ ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ നമുക്ക് ഈ പാർക്കും വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാം. ഫുള്ള് park നടന്ന് കാണാം. നമ്മുടെ ഫ്രണ്ടിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരു ചെറിയൊരു റെസ്റ്റിംഗ് ഏരിയ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ടേബിളും ഇതെല്ലാമായിട്ട് ഒരു റെസ്റ്റിംഗ് ഏരിയ. ഭയങ്കര calm and quit ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഭയങ്കര greenary ആയിട്ടും ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്നൊരു പ്ലേസാണ്, view point ആയിട്ടും. പിന്നെ ഭയങ്കര സ്ഥലങ്ങളായിട്ട് ഒരുപാട് അങ്ങോട്ടും ഉണ്ട്, താഴെയൊക്കെ നമുക്ക് പോയി കണ്ടിട്ട് വരാം എന്തായാലും. ഈ കാണുന്നതാണ് നേരെ view point എന്ന് പറഞ്ഞത് ഞാൻ. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പഴയ ബിൽഡിങ്ങുകളും പഴയ വീടുകളുമാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പം വീണ്ടും കാണുന്നൊരു കാഴ്ചയാണ് നേരത്തെ നമ്മൾ കണ്ട അതേപോലത്തെ ഒരു റെസ്റ്റിംഗ് ഏരിയ. ഇവിടുത്തെ ഓക്ക് മരങ്ങളാണ് ഏറ്റവും കൂടുതൽ. oak tree നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ ഏകദേശം 500ഓളം oak tree ഉണ്ട് ഇവിടെ. നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. ഏകദേശം നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഓക്ക് ട്രീകൾ വരുന്നത്.
ഈ park നമ്മുടെ സീ ലെവലിൽ നിന്ന് ഏകദേശം 28 അടി മുകളിലുള്ള ഒരു പാർക്കാണ് കേട്ടോ. ചെറിയൊരു മൗണ്ടെയിൻ്റെ മുകളിലാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല view point ഉം നല്ലൊരു ഫ്രീ ഫീലുമാണ് ഇവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ. ഈവനിങ്ങൊക്കെ സത്യം പറഞ്ഞാൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു park തന്നെയാണ്. നമ്മളിപ്പോൾ മരങ്ങളുടെ ഇടയിലേക്ക് കയറിയിരിക്കുക കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. oak tree മാത്രമല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും ഒലീവിൻ്റെ ട്രീകളും ഒരുപാടുണ്ട്. നമ്മളിങ്ങനെ മരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദേശാടന കിളികളൊക്കെ വരുന്ന ഒരു പാർക്കും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഭാഗത്തിൻ്റെ എൻഡ് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ചെറിയ വുഡിൻ്റെ വേലി ഒക്കെ കെട്ടിയിട്ട് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ഭാഗത്തേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഒരു അത്ഭുതമായിട്ടൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മളെ വൈൻ്റെ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ കോർക്ക്, ആ ഒരു സംഭവം കേട്ടോ ഇത്. ഇവരിത് എന്താ ഉദ്ദേശിച്ചതെന്നൊന്നും അറിയില്ല, പക്ഷെ രണ്ട് ട്രീൻ്റെ താഴെ ഇങ്ങനെ ഇത്രയും നിറച്ചിങ്ങനെ കോർക്ക് ഇട്ടിട്ടുണ്ട്. എന്തായാലും കാണാൻ തന്നെ രസമുണ്ട്. നമ്മൾ വെള്ളാരം കല്ലൊക്കെ പോലെ പെട്ടെന്ന് നമുക്ക് നോട്ടീസ് ആവില്ല. നമ്മളിങ്ങനെ താഴോട്ട് നടന്നു പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ രണ്ട് സൈഡിലുള്ളത് ഇഷ്ടികയാന്ന് വിചാരിക്കും. പക്ഷേ ഇഷ്ടികയല്ല അത്, അതൊരു വുഡൻ ടൈപ്പാണ്. പെട്ടെന്ന് കാണുമ്പോൾ അത് ഇഷ്ടികയാണെന്ന് മനസ്സിലാവുള്ളൂ. പക്ഷേ കണ്ടില്ലേ നിങ്ങളതൊരു വുഡാണത്. ഇവിടെ ഒന്നും സ്റ്റോണായിട്ട് അവരൊന്നും ചെയ്തു വെച്ചിട്ടില്ല. എല്ലാം ഇങ്ങനത്തെ വുഡ് ഐറ്റംസാണ്.
നമ്മളെ മച്ചന്മാരൊക്കെ എവിടെയെന്ന് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ പാർക്കും നമ്മളെ ഈ ക്യാമറയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മായ എവിടെ എന്ന് അറിഞ്ഞൂടാ. ജസ്റ്റ് അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് കാണിച്ചുകൊണ്ട് നമ്മളെ പയ്യന്മാരെവിടെയെന്ന് അറിഞ്ഞൂടാ. നമുക്ക് അതെ, ഒരാളിവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടെ ഡാൽവിൻ മച്ചാൻ നല്ല തിരക്കിലാട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് ഇതേ കൂണ് പറിക്കുന്നു. പുള്ളിക്കാരൻ പറയണത് നല്ല അടിപൊളി കൂണാണ്, ഫ്രഷ് കൂണാണെന്നാണ്. ഇത് വെച്ച് കറിയൊക്കെ വെച്ചരാന്ന് പറയുന്നുണ്ട്. എന്താവുമോ എന്തോ, എന്തായാലും നമുക്ക് പുള്ളിക്കാരൻ വെച്ചിട്ടുണ്ടല്ലോ, നോക്കാം. അപ്പോൾ നമുക്ക് താഴോട്ട് പോവാം. താഴോട്ട് പോകുമ്പോഴാണ് നല്ല അടിപൊളി വേറെ കാഴ്ചകളുള്ളത്. ഇതേ കണ്ടില്ലേ ഓറഞ്ച് തോട്ടം. ഒരുപാട് ഓറഞ്ച് മരങ്ങളുണ്ട്, ഒരുപാട് ഓറഞ്ച് വീണ് കിടക്കുന്നുണ്ട്. നമുക്ക് ആ മരത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും അവിടെ പോകാൻ പറ്റും. അപ്പം അതിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എന്ത് രസമായിട്ടല്ലേ ഓറഞ്ച് ഉണ്ടായി നിൽക്കണത്. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത കാഴ്ചകളാണ്. എന്തായാലും ഭയങ്കര രസമായിട്ട് ഇതേ കണ്ടില്ലേ ഓറഞ്ചൊക്കെ. ചില മരങ്ങളിലൊന്നും ഇല പോലും ഇല്ല, ആ ലെവലിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാടെണ്ണം നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അതെന്തായാലും നമ്മൾ എടുത്തിട്ട് റിസ്ക് എടുക്കുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർക്കിൻ്റെ ഡൗൺ ഏരിയ ആയിട്ട് വരും. ഒരു സെൻറ്ററായിട്ട് താഴെയായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് വരും.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇവിടെ കൂടുതലുള്ളത് oak tree പിന്നെ ഒലീവിൻ്റെ മരങ്ങളാണെന്ന്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് മരത്തിൻ്റെ പകുതിയോളം അതിൻ്റെ തൊലി എടുത്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കുന്നതല്ല, അത് നമ്മൾ നേരത്തെ കണ്ട വൈൻ്റെ കോർക്ക് കണ്ടില്ലേ, അതുണ്ടാക്കാനും അതുപോലെ തന്നെ വേറെ പല കാര്യങ്ങൾക്കും ഇവിടുന്ന് അത് ചെത്തിയെടുക്കുന്നതാണ്. ഫാക്ടറി പോയിട്ട് അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം ചെയ്തിട്ട് അവർ ആ കോർക്കും പല കാര്യങ്ങളും വുഡായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. പല മരങ്ങളും നിങ്ങളിത് കണ്ടില്ലേ, ഇതൊക്കെ പകുതിയേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ പാർക്കും പാർക്കിൻ്റെ വിശേഷങ്ങളും. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തു. അപ്പം നിങ്ങളിലേക്ക് എല്ലാം ഞാൻ കണ്ടതുപോലെ തന്നെ എത്തിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ അതിൻ്റെ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിൻ്റെ മെയിൻ എൻട്രി ആണ് നിങ്ങൾ ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാം കണ്ടു.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡാൽവിൻ മച്ചാൻ ദേ കറി റെഡിയാക്കി തന്നിട്ടുണ്ട്. നമ്മളെ മഷ്റൂം കറി ടേസ്റ്റ് ചെയ്യാനും ഡെനീസും ഡിയാഗോയും റെഡിയാണ്. ഞങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയുണ്ട് നോക്കട്ടെ.
അപ്പം ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാവരും ഭക്ഷണം കഴിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്,
ഷെയർ,
സബ്സ്ക്രൈബ്.
അപ്പൊ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ കേട്ടാ, അടുത്ത വീഡിയോക്ക് വേണ്ടി നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പൊ കാണൂ കാണൂ.
കണ്ടു കണ്ടിരിക്കൂ.